കണ്ടാ പറയില്ലല്ലോ, ചർമ്മം കണ്ടല്ലേ ശീവായിരുന്നു. ഇത്രയും സാധനങ്ങൾ വാങ്ങണല്ലേ? ആ
Hi guys, welcome back to the channel. Yes, ഫസിക്കാക്കന്റെ പകരം ഞാൻ റീപ്ലേസ് ചെയ്തത് ഈ കുരുന്നിനാണ്. ഈ കുരുന്ന് എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും അല്ലേ കുരുന്നേ? അപ്പം രാവിലെ തന്നെ എന്നോട് ഡോക്ടർ നടക്കണം എന്ന് ശുപാർശ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ചു നേരം ഒന്ന് സൂര്യപ്രകാശം കൊള്ളാൻ കൊള്ളാൽ വൈറ്റമിൻ ഡി കിട്ടുമല്ലോ. അപ്പം ഞാൻ അതും കൊള്ളണുണ്ട്, പിന്നെ കുറച്ചു നേരം നടക്കണുണ്ട്. മുടിയൊക്കെ രാവിലെ തന്നെ കൊണ്ട കെട്ടിച്ച് ഇറങ്ങിയതാണ് മുത്തശ്ശി. മുത്തശ്ശി ഇതിലാണ് നടക്കുന്നത്. എനിക്കെപ്പോഴും ഞാൻ ഇങ്ങോട്ട് പോവാണെങ്കിലും ഓളുണ്ടാവും. ഏഴാം മാസം ഞാനിപ്പോ ഒരു ഈ മാസം ഒരു പതിനഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് പോകും. അപ്പൊ എനിക്ക് ഏഴ് മാസം പകുതിയൊക്കെ കഴിയാനാവും. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും. പിന്നെ ഹസിയേ ഹസിയേ നമുക്കില്ലേ സാധനം വാങ്ങാൻ പോയാലോ? കുട്ടീന്റെ സാധനം
ആ കുട്ടീന്റെ സാധനമാണെങ്കിൽ വാങ്ങാൻ പോവാ.
പിന്നെ എനിക്ക് വാങ്ങണ്ടേ?
നമുക്ക് എന്ത് വാങ്ങാനാണ്?
പിന്നെ എനിക്ക് മാക്സി സാധനങ്ങളൊക്കെ വാങ്ങണ്ടേ?
കഴിഞ്ഞ ആഴ്ച പോയപ്പോ ഒരു രണ്ട് മാക്സി എടുത്തില്ലല്ലോ.
ഏത് മാക്സി? എനിക്ക് മാക്സി വാങ്ങിയില്ലല്ലോ ഇനി.
രണ്ട് മാക്സി ആരും അയച്ചൊന്നുമില്ല ഇൻസ്റ്റാഗ്രാമില്.
അതൊന്നും ഇടാൻ പറ്റൂല. മറ്റേ മാക്സി വേറെ തന്നെ വേണോ?
അങ്ങനൊക്കെ ഉണ്ടോ?
ആ ഉമ്മന്റെ സാധനങ്ങളൊക്കെ വേറെ തന്നെ.
ഒരു ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് വെച്ചാ മതി എനിക്ക്.
എന്നാ ഫസികാക്ക ജനിക്കണ്ടിയേ ഇല്ലേ?
എന്നാ പിന്നെ മറ്റേ ഒലക്ക കുത്തണ പെണ്ണുങ്ങൾ അവിടെ പോയി പ്രസവിച്ചും കൂടെ വരും എന്നൊക്കെ കേട്ടിങ്ങോട്ട് പണ്ട്.
അല്ല, ഫസികാക്ക ആണെങ്കി പ്രസവിക്കണ്ടിയേ ഇല്ലേ ഇനി ഫസികാക്ക ഫസികാക്കന്റെ അമ്മ
ശരി. ഒരു കിലോ ചെമ്മീൻ ഇവിടെ ഇരുന്നൂറ് റുപ്യ എങ്ങാനേ ഉള്ളൂ. ഒരു കിലോ തിന്നേ നമുക്ക്. ഇവന്റെ രണ്ട് ചെമ്മീൻ ഞാൻ നൂറ്റി അമ്പത് റുപ്യ കൊടുത്തത്, ജോഡി ചെമ്മീൻ.
വേണ്ട, ചെമ്മീൻ ഒന്നുണ്ട്, ഷ്രിമ്പ് ഷ്രിമ്പ്.
അതാ പുതിയ ചെമ്മീൻ. എന്താണ് ഇതിന് പേര്? ക്രിമ്പോ ഷ്രിമ്പോ
രണ്ടാമത്തെ എവിടെ? എവിടോ
മറ്റേതാ?
ആ ഈ കല്ലിന്റെ ഇടയിൽ ഇവിടെ ഉണ്ട് രണ്ട് ചെമ്മീനുണ്ട്. ഇപ്പൊ നല്ല കോമഡി ആണ് കേട്ടോ ഇതിട്ടുള്ള കാണാൻ. നടക്കണണ്ട. ഓ ഏതാ ലുക്ക് എന്ന് പറയാ.
പറ പറ, ഞാൻ പറഞ്ഞ ഡയലോഗ് പറ.
മൂന്ന് ദിവസം കഴിഞ്ഞാല് എന്താ മൂന്ന് ദിവസം മൂന്ന് രണ്ട് മാസം കഴിഞ്ഞാൽ ഡാഡി ആവാനുള്ളതാണെന്നാ പറഞ്ഞത്.
രണ്ട് മാസം കഴിഞ്ഞാ
ഓ ഏതാ ലുക്ക്.
ലുക്ക് കണ്ടാ പറയില്ലല്ലോ.
അല്ല, കുട്ടി ഉണ്ടായി കഴിഞ്ഞാലേ ഈ ലുക്ക് ഉണ്ടാവണേ.
ഞമ്മക്കൊന്നും വയസ്സ് കുറച്ച് പറയേണ്ട ആവശ്യമില്ല. ആൾക്കാർ കണ്ട വയസ്സ് കുറച്ചിടാന്ന് വിചാരിക്കും. അനക്കൊക്കെ വയസ്സ് കുറച്ച് പറയണം
എനിക്ക് ഇരുപത്തഞ്ച് ഇരുപത്താറ് തോന്നുള്ളൂ.
തോന്നുള്ളൂ. കണ്ടില്ലേ മമ്മിയെ നോക്ക്, ഇപ്പൊ ഈ വരുന്ന ചിങ്ങത്തിൽ അമ്പത്തഞ്ച് വയസ്സ് തികയണ സാധന നോക്ക്, ഇങ്ങനെ കണ്ടാ തോന്നുവോ?
ഓ മമ്മി എന്താ പ്രൊമോ.
ഞങ്ങൾ പണ്ടേ ഒരു മമ്മൂട്ടി ഫാമിലി അവിടെ, മനസ്സിലായോ?
ഓക്കെ, മമ്മി പഠിച്ച സ്കൂളാണ് കേട്ടോ അത്.
ഇതിന്റെ ഉള്ളിൽ കൂടെ കേറ്റാ.
എന്താ പേര് സ്കൂളിന്റെ പേര്?
കാലിക്കറ്റ് ഗേൾസ്.
നിങ്ങള് കാലിക്കറ്റ് ഗേൾസിലാ പഠിച്ചേ?
ആ ഇന്നലെ ഇതാ വരും.
ബോയ്സ് പഠിച്ചില്ലേ?
അവിടെ നിർത്തിക്ക.
ഇവിടെ നിർത്താം.
മമ്മി എവിടോ എന്തോ ഒരു എടായിലേക്ക് കൊണ്ടുപോണ്ട്.
അവിടെ ഇത് ഇടവഴി ഇടവഴി അടച്ചു.
ഇതാ
ഇതോ
മമ്മി ഇല്ലേ നമ്മളെ കൂടെ വന്നിട്ട് ഏതോ ഒരു സ്ഥലത്തേക്ക് പോവാണ്ട് പറഞ്ഞ നൈസായിട്ട് തിരിപ്പിച്ചതാട്ടോ. മമ്മീന്റെ സ്കൂളൊക്കെ എവിടെയാണ്? മമ്മിക്ക് കൊറേ നൊസ്റ്റുകളുള്ള സ്ഥലാണിത്. എന്താ ചെയ്യാ.
ആ വീടിന്റെ മുമ്പിൽ. അപ്പൊ ഇതാണ് നമ്മളെ കോഴിക്കോട് കുണ്ടുങ്ങലെ, കണ്ടില്ലേ ഗൈസ്? കുണ്ടുങ്ങൽ പള്ളിക്കണ്ടി, കാലിക്കറ്റ് ഗേൾസ്, മുഖദാർ കണ്ടില്ലേ? ഇതൊക്കെ ഇവിടെ ഒരു പണ്ടത്തെ കോഴിക്കോടിന്റെ ഒരു ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ് അല്ലേ?
ഉം.
ബങ്കു ബങ്കും ഫലക്കും നോക്കി ഇവിടെ കളിക്കുന്നത് നല്ല കോമ്പിനേഷൻ അല്ലേ ഹിബ?
അതെ.
നല്ല സൂപ്പർ കോമ്പിനേഷൻ ആണ്. ഇതിലും വലിയ കോമ്പിനേഷൻ ഇനി വരാനില്ല അല്ലേ ഫലക്ക്? നമ്മൾ എങ്ങോട്ടാ പോണത് പറഞ്ഞു കൊടുക്ക് എല്ലാവർക്കും. എന്റെ ഫാൻസിനോടൊക്കെ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
മാസിനോട്.
ആ, അനക്ക് ഫാൻസ് ഒക്കെ ഉണ്ടോ ഫലക്ക്? ഉണ്ട്. അതൊക്കെ ഗുഡ് ഈവനിങ് എന്ന് പറയും. ആ വേറെ മൂടില്ല ചേച്ചി. അപ്പൊ എന്തായാലും ഒരു ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് അവിടെ വിസിറ്റ് ചെയ്തിട്ട് ഇപ്പം കൂടി തിരിച്ചു വരും. എന്നിട്ട് നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോകണം. ബേബി ഷോപ്പിംഗ് ആണ് ഇന്നത്തെ പരിപാടി അല്ലേ ഇവ?
യാ.
യെസ്. വിത്ത് അങ്കറിയാം എന്തൊക്കെ ബേബിക്ക് എടുക്കണ്ടേന്നൊക്കെ വല്ല പരിചയമുണ്ട്? എന്തേലും ഒരു രണ്ട് സാധനത്തിന്റെ പേര്.
പാമ്പേഴ്സ് പാമ്പേഴ്സ്
ആ ആ പിന്നെ
പാമ്പേഴ്സ് തൊട്ടിൽ.
ആ തൊട്ടില് ഗൈസ്. തീട്ടക്കേസും നാറ്റക്കേസും ഫസ്റ്റ് തന്നെ ബങ്കു പറയട്ടോ. ഓനെ എപ്പോഴും എന്തെങ്കിലും ഒരു ഈ നമ്പർ ടുവിന് അനുബന്ധിച്ചുള്ള കാര്യങ്ങളോ ഫസ്റ്റ് പറയാ. എപ്പോഴും തിരക്കാ.
ഓ, എന്തൊരു വെയിലത്തെ ആൾക്കാർ
എന്താ ഇവിടെ?
ഇത് കോഴിക്കോട് ബീച്ചാണ്.
ഇരിക്കണോക്കിയാണ്.
ആ വെയിലത്തെ ആൾക്കാർ ഇരിക്കുന്നുണ്ട് മമ്മീന്റെ കംപ്ലൈന്റ്.
ആൾക്കാർ ഇരിക്കണ പഠിച്ചോനെ.
അല്ലെങ്കിലും ഇപ്പൊ നമ്മളെ കോഴിക്കോട് ബീച്ചിൽ കോഴിക്കോട്ടുകാരൊന്നും ഇല്ല, അങ്ങനെ വളരെ കുറവാണ്.
അതെ അതെ അതെ.
കരിക്കോട്ടാരും
ആ അരിക്കോട്ടാർക്ക് പോയല്ലേ പണി, ഒന്ന് പോയിക്കാടി കൊടുത്ത്.
അരിക്കോട്ടാരും ഉമ്മയും ബാപ്പയൊക്കെ എപ്പോഴും വരുത്തുണ്ട്
നമ്മള് പണ്ട് മമ്മിയും പിപ്പിയൊക്കെ വരുത്തിട്ട് ഇപ്പൊ ആരും ഇങ്ങോട്ട് വരുത്തില്ല.
സുലൈക്ക്. ഇപ്പൊ ആരും വരുത്തില്ല.
ഏ ഇവല് വരലുണ്ട്, ഇവല് ഇവല് ഫ്രണ്ട്സ് ആയിട്ട് എപ്പോഴും വരലുണ്ട്.
ഇപ്പൊ വളരെ കുറവാ, പണ്ടത്തെ വൈബൊന്നും ഇല്ല.
നമ്മളിങ്ങോട്ടല്ല, നമ്മളപ്പുറത്തിരിക്കുള്ളൂ.
ബീച്ചിൽ പൊരിഞ്ഞ തിരക്കാട്ടോ ഗൈസ്.
സുന്റെ വീടിനെ നടക്ക
നമ്മളെ കോഴിക്കോട് ബീച്ച് ഇപ്പൊ നശിച്ച് സത്യം പറഞ്ഞാല്. പണ്ട് നമുക്കൊക്കെ നല്ല വൈബായിരുന്നു. ഒരു രണ്ടു മൂന്ന് കൊല്ലം മുന്നേ, മൂന്നല്ല കൊറോണക്ക് മുന്നേ ഒരു നൈസ് വൈബ് തന്നെയായിരുന്നു.
പറയല്ലേ, മോശാണ്. ആരാ പിയാപ്പിളാണത്?
വേറെ തന്നെ ഒരു വൈബായിരുന്നു കേട്ടോ പണ്ട് കോഴിക്കോട്.
അരീക്കോട്ടാരെന്ന് പറയല്ലേ.
നമ്മള് ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് വരുമ്പോ ഒരു വൈബായിരുന്നു. ഹിബനൊക്കെ എന്ന് കെട്ടിയോ അന്ന് മുതൽ കോഴിക്കോട് ബീച്ചിന്റെ ഒരു ബ്യൂട്ടിയെ നഷ്ടപ്പെട്ടു. ഫുള്ള് തിരക്കും ബ്ലോക്ക് ഇതൊക്കെ നോക്ക്.
Fun city.
വൻ അലമ്പാണ് ഗൈസ്. ഇപ്പൊ
അങ്ങനെ ബേബി ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. തിരികെ സെവന്റി പെർസെന്റേജ് ഒക്കെ ഓഫർ ഉണ്ട്.
ഓ ഈ പറഞ്ഞാലപ്പോ തിരിയുള്ളൂ. നമ്മളെ സ്റ്റിയറിംഗ്.
മെമ്മറൈസ് സൈസില്ല ഞാൻ.
കസ്കാക്ക സെവന്റി പെർസെന്റേജ് ഓഫർ ഉണ്ട്.
ആണോ?
ആ തേങ്ങ ഉണ്ടാവും അവിടെ.
അതിന്റെ മേലെ ദന്തൽ കെയർ എന്താ?
താറുമുക്കുണ്ട്. ഏഹ് ആ നമുക്ക് അവിടെ പോയി ഷവർമ്മ.
ഓ എല്ലാ സാധനങ്ങളും ഉണ്ടോ?
ഈ ചെക്കനിക്ക് ഇവരെ വെറുതെ കൊണ്ടുവന്നാണ്.
എനിക്ക് വിശക്കണ നീ. ഇപ്പൊ ഇവിടെ ദാ എന്തൊക്കെ ബേബിന്റെ സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇപ്പൊ നല്ലോണം എടുത്തോട്ടോ, പിശുക്കൊന്നും വേണ്ട. എനിക്കല്ലല്ലോ ബേബിക്കല്ലേ. എന്താ ഫലക്ക് വാ വാ ബേബി വാ ഫലക്ക് വാ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഗുഡ് ഗേൾ ആണെങ്കിലേ ഇനി നമ്മളെപ്പോലെ കൊണ്ടുവരില്ല എന്ന് പറഞ്ഞില്ലേ? ആഹാ, ഇവിടെ എന്തൊക്കെ ടോയ്സിന്റെ ഏരിയ ആണല്ലോ. ലിസ്റ്റ് ഇത്രയും സാധനങ്ങൾ വാങ്ങണല്ലേ?
ആ
ഓക്കെ, എന്നൊരു മിനിറ്റ്. എന്റെ അവിടെ ഒരു എന്റെ ഗോൾഡ് ചെയിൻ വിറ്റിട്ട് ഞാൻ വരാം.
അതൊക്കെ നോക്കിയാലേ കുട്ടികളെ മറ്റേത് കുളിച്ച് ഞാൻ
ആ എല്ലാ സാധനങ്ങളും എടുക്കി, എടുത്തോ എടുത്തോ വിട്ടോ. ഇതെന്താ സാധനം?
ഇതിന് രണ്ടെണ്ണത്തിന് എഴുന്നൂറ്റി എഴുപത് റുപ്യ.
ആ ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത്?
കുട്ടീനെ ഇങ്ങനെ
ആ ഇത് തല തലേന്റെ മേലെ വെക്കുന്ന സാധനം.
ഉം ഇങ്ങനെ നമ്മൾ പൊതിഞ്ഞ്
ഏ ഉം എന്തൊക്കെയോ പെട്ടികളും എല്ലാ സാധനങ്ങളും ഉണ്ട്. ഗൈസ്, അപ്പൊ ഹിബക്ക് ഇതിനെ പറ്റി വലിയ അറിവൊന്നും ഉണ്ടാവില്ല നമുക്കറിയാം. അതിനെക്കൊണ്ട് നമ്മള് മുപ്പത് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളെ കൂട്ടിയിട്ടുണ്ട് അല്ലേ?
ഇത് റഫാണല്ലേ?
യാ യാ
മുപ്പത് കൊല്ലത്തെ മമ്മിയുണ്ട്, പിന്നെ ഇതാ അഞ്ചു കൊല്ലത്തെ മമ്മിയുണ്ട് അല്ലേ?
അഞ്ചലത്ത് അഞ്ചല്ലത്ത്.
ഫലക്കിന്റെ മമ്മി എന്താ ഇതേപോലത്തെ ഒരു ബേബി ബ്ലാങ്കറ്റ് വാങ്ങിട്ടോ. ഓക്കെ,
ഒരു റാഷ് ക്രീം എടുത്തു.
ആ അത് എടുത്തോളെ.
ആ, റാഷ് ക്രീം
ആ എടുത്തോ. സോപ്പ് പെട്ടിയാ കുറച്ച് നൈസ് സാധനം ഗൈസ്.
കുട്ടിക്ക.
കുട്ടി കുളത്തിൽ പോയിട്ട് സോപ്പിട്ട് കുളിക്കാൻ പോണൊന്നുമില്ല, സാധാരണ സാധനം.
ഇല്ല, സോപ്പ് എടുത്താ പിന്നെ താഴെ വെക്കണല്ലോ, അപ്പൊ ഇതിൽ വെച്ചാ മതി.
ഇത് ഇലുവിന്റെ ഉള്ള രസമുണ്ട്, ഇലുവിന്റെ ഉള്ള രസമുണ്ട്,
ഇതാ, അത് ഇത് രസമുണ്ട്, അത് രസം, അത്
അതല്ലേ
ആ രസമുണ്ട്.
രസമുണ്ട്.
നോക്കട്ടെ
ഇതാ
അത് പക്ഷെ അതിന്റെ അടിയിൽ ഓട്ടല്ല, വെള്ളം നിന്നിട്ട്.
ഹോൾസില്ല. ആ ഓട്ട വേണോ? അല്ല വെള്ളം നിൽക്കും.
നോക്കട്ടെ.
ഇത് തീരെ ഹോൾസില്ല.
ഇല്ല,
അത് ശരി. ആ
അപ്പൊ വെള്ളം നിന്ന് ചീയുവേ.
നമ്മളെ ബംഗുവിന്റെ ഏതാ സെലക്ഷന് കണ്ടില്ലേ?
വെച്ചല്ലേ സോപ്പ് ഇവിടെ വെക്കൂ.
ഇത് വെറുതെ കളിക്കല്ലേ?
ഇങ്ങനെ വെ ഏയ് അടപ്പില്ല,
അടപ്പ് വേണ്ടല്ലോ,
പോടാ, അങ്ങനെ.
ടോപ്പല്ല, ഇങ്ങനെ
എന്തിനാ അടപ്പ്?
പിന്നെ വെള്ളം പോലെ നോക്കുന്നു.
ഇത് പിന്നെ എന്തിനാ, ഇതെന്തിനാ, ഇതെന്തത്?
തുറന്ന് വെക്കണ്ടടാ.
നല്ല രസമുണ്ടോ അവിടുത്തെ?
ആ, ഇത് ഒട്ടിക്കാനുള്ളതാണ്.
അടിപൊളി സാധനമാണ്. ഈ ഇതുവരെ എടുത്തതിനെക്കാട്ടി രസം കൊടുത്താ.
അത് അത് രസമില്ല, അത് പറ്റൂല.
നല്ല ഈ തുണി ഇല്ല നമ്മ.
ഇതെന്തത്? ഇത് കുളിച്ച് കഴിഞ്ഞ് വരുന്ന കുബേരനുള്ള സാധനമാണ്.
ആ അതല്ലടാ, അതല്ല.
ആ ദിലീ ദിലീപ് ഇടുന്ന സാധനമാണിത്.
ആ മനസ്സിലായി. ഇങ്ങനത്തെ തുണിയിലുള്ള ഉണ്ട്, ആ ക്ലോത്തിലുള്ള ഇതുണ്ട് ബ്ലാങ്കറ്റ്, നല്ല രസം.
ആ
കളിക്കിട്ട് ചെയ്യുന്ന.
ഇതൊക്കെ എന്തിനാ? ഇതെന്ത് രണ്ടു ദിവസം എടുത്ത് മൂന്നാം ദിവസം വലിച്ചെറിയാനുള്ള സാധനം.
ആ ഒന്നുമില്ല, അത് കൊറേ യൂസ് ചെയ്യും.
ഉം കൊറേ യൂസ് ചെയ്യും, നമുക്കറിയണല്ലോ ഇതൊക്കെ. പർച്ചേസിംഗ് ഒക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. ബങ്ക് എന്താന്തൊക്കെ അല്ലേ? ഏ ബങ്കിനൊക്കെ ഞാൻ എന്നാ ഏ
ഞാൻ പണ്ട് പ്ലാസ്റ്റിക് കവർ ഇട്ടാ കളിക്കുന്നത്. പണ്ട് പ്ലാസ്റ്റിക് കവർ.
പണ്ടല്ല സുഖേനു, പറമ്പ് പോയി തൂറിക്കോന്ന് പറഞ്ഞാൽ മതിയേനു അല്ലേ? ഇപ്പൊ അതൊന്നും നടക്കൂല. ഇപ്പൊ വേറെ ഇതൊക്കെ കണ്ടി വായ് ഫലക്ക് ഏതാ കൂളിംഗ് ഗ്ലാസ്? കിടല എന്റെ കൂളിംഗ് ഗ്ലാസ് ഫലക്ക് വെച്ചേക്ക്. ആ നോക്ക് നോക്കട്ടെ, ഇവിടെ ഇവിടെ ഇവിടെ. അരേ തലൈവി എന്നാ ഇങ്ക? ഏ ഇതാ ആരാ ഇരിക്കണ നോക്കിമ്മ?
വെക്കും മോളെ, കൈ കൈ കൈ
സൂപ്പർ സൂപ്പർ.
കൈ.
നോക്കട്ടെ, നോക്ക നോക്കാനാ വെറുതെ. ഇല്ല നോക്കാനാ, നോക്കട്ടെ. ആ യെസ് മമ്മി നമ്മളെ കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് എന്താ ലുക്ക് ഉണ്ടോ നോക്കാം. ഉം, പൊളി പൊളി പൊളി.
ജയലളിതന്റെ
ചേ മോനെ തലൈവി നിങ്ങ സൂപ്പർ. അടിപൊളി അടിപൊളി. യെസ് ഏതാ എന്റെ മമ്മിയാന്ന് കണ്ടാ പറയില്ലല്ലോ, ചർമ്മം കണ്ടല്ലേ.
നിങ്ങൾക്ക്
ഈ വരുന്ന മകരമാസത്തിൽ അമ്പത്താറ് വയസ്സ് തികയാണ്. അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കാം അല്ലേ?
ഇതൊരു സാധനമാണ്.
ഏ നമ്മള് ഞാനും ഫലക്കും ബങ്കും ഇവിടെ ഗെയിം കളിക്കാം അല്ലേ? ഏ ഫലക്ക് അവിടെ ഇന്റർനെറ്റ് ഇല്ലാത്ത ഗെയിം അല്ലത്?
ഇവിടെ അത്
ഏ
ഇന്റർനെറ്റ് ഒക്കെ ഉണ്ടെങ്കിലും കുഴപ്പം.
എന്താ ഗൈസ് ബങ്ക് പറ്റിക്കണോക്ക് ഫലക്കിനെ. അപ്പൊ ഇതാണ് നമ്മളെ ബേബിന്റെ ഡ്രസ്സൊക്കെ കഴുകുന്ന ഡിറ്റർജന്റ് ആണ്. അമ്മേ നിങ്ങളുള്ള സമയത്ത് ഇതിന് പകരം എന്തേനും?
ആ ആ ആ
അതിന് പകരം
അഞ്ഞൂറ്റൊന്ന് പർസ്.
അഞ്ഞൂറ്റിയൊന്ന് ബാർ സോപ്പോ? ഇപ്പൊ നോക്ക് നോക്ക്, ഇതാ വുമൺ പവർ. അഞ്ഞൂറ്റിയൊന്ന് ബാർ സോപ്പ് ഉപയോഗിച്ചിട്ടാ കഴുകിയ.
ഏരിയയിലൊക്കെ വാങ്ങും, ഏരിയയിലൊക്കെ വാങ്ങുന്നുണ്ട് കുട്ടികൾക്കൊക്കെ അങ്ങനത്തെ വാങ്ങും.
ആ അത്യാവശ്യം മോഡേൺ ഫാമിലി നമ്മളത് അല്ലേ അമ്മി? അത്യാവശ്യം മോഡേൺ ഫാമിലി തന്നെ അല്ലേ?
അത്യാവശ്യം വലിയ വലിയ
ആ
ഇവിടെ ഇരിക്കും, എനിക്കിവിടെ
എന്റെ ടോയ്സും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കൊള്ളാം, നൈസ് സാധനം.
എന്റെ ബുക്ക് പെൻസിലൂടെ.
ബുക്കും പെൻസിലോ? ആ ഹിബന്റെ കയ്യിലുണ്ട്, വാ. ഇതാ ഒന്ന് നമ്മളെ ബങ്ക് കൊടുക്കും കേട്ടോ ഹിബ. അത് ഞങ്ങളെല്ലാരും ഒന്ന് എനിക്ക് വേണ്ടി
കയ്യിലല്ലോ
കയ്യില്ല അല്ല, പിന്നെ കുറച്ച്
ബങ്ക് കമോൺ ഒന്നെടുത്താ. അനക്ക് ഇഷ്ടമുള്ള ഒന്ന് എടുക്കാം, ന്യൂ ബോണ്ട്.
എടുക്കാൻ.
ഓക്കെ, ആ എടുക്ക എടുക്ക. ഗൈസ് ബങ്കുവിന്റെ സെലക്ഷൻ നോക്കട്ടെ.
അങ്ങനെ പോയി.
ബങ്കു എടുത്ത സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചാ. ഏതൊക്കെ അങ്ങോട്ട് കാണിച്ചാ. ആ ഗൈസ് ബങ്കു ദാ ഒന്ന് ഈ സാധനം എടുത്ത്, പിന്നെ ഏതാ എടുത്ത്? ഇതെടുത്ത്.
അതാ
ഹിബ ബങ്കുവിന്റെ സെലക്ഷൻ നോക്ക്, എങ്ങനെയുണ്ട് നോക്ക്.
മൂന്നെണ്ണോ?
ആ ഇത് മൂന്നെണ്ണം ബങ്കു എടുത്തത്.
അല്ല, ഏതെങ്കിലും മൂന്നാം ഏതെങ്കിലും
ഇതിലേതാ ഏറ്റവും ബങ്കുവിന് ഏറ്റവും ഇഷ്ടമായിട്ട് ഏതാ? അത് പറ.
എനിക്ക്
ലണ്ടനാ? ഏ ലണ്ടൻ.
ആ രണ്ട്.
അപ്പൊ ലണ്ടൻ. ഓക്കെ.
ഇത് ആൺകുട്ടി പെൺകുട്ടിയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും?
പെൺകുട്ടികൾക്ക് ഇത് ഇടാലോ.
ആ എന്താ
ഇപ്പത്തെ പെൺകുട്ടികൾ ജീൻസും ഷർട്ടൊക്കെ ഇട്ടിട്ടല്ലേ നടക്കണേ.
You cheater.
അയ്യ ഇവിടെ ഏതിപ്പോ അങ്ങനൊക്കെ ഉണ്ടല്ലേ ബങ്കു?
ഇല്ല.
ആ അപ്പൊ ഈ ഷോപ്പ് മൊത്തം അരിച്ച് പെറുക്കിട്ടോ. ഇവിടെ നിന്ന് എന്തൊക്കെ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവ പറഞ്ഞു ഇനി അടുത്ത ഷോപ്പിൽ പോകണമെന്ന് പറഞ്ഞ്. ഇവിടെ നിന്ന് ഏകദേശം നൈസ് സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഒരു ഷോപ്പിൽ കൂടി പോയില്ലെങ്കിൽ ഇവർക്ക് ആർക്കും ഉറക്കിട്ടില്ല. Because പെണ്ണുങ്ങൾക്ക് എപ്പോഴും മൂന്നാല് ഷോപ്പിൽ പോകണം, അതാണ് ഇവരെ മെയിൻ സ്വഭാവം. ഗൈസ് അപ്പൊ അമ്മക്ക് അങ്ങനെ എല്ലാ സാധനങ്ങളോടും കിട്ടിയിട്ടുണ്ട് കേട്ടോ നൈസായിട്ട്. ഇനി നമ്മള് അത്യാവശ്യത്തിന് വേണ്ടിയ സാധനങ്ങളൊക്കെ കിട്ടി. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങാനുണ്ട് അല്ലേ മമ്മി? ഇനി എന്തൊക്കെ കിട്ടാത്ത? ഏ
ഇനി എന്തെല്ലാം ഉള്ള ഡ്രസ്സ് കിട്ടാണ്ടല്ലേ?
ഡ്രസ്സൊക്കെ കിട്ടാനുള്ളേ?
Romper romper
ആ റോംബർ സാധനങ്ങളൊക്കെ കിട്ടാണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്നാലും നമുക്ക് ഇനി അത് മേടിക്കാം. ഓക്കെ,
നമുക്ക് കുറച്ചുകൂടി സാധനം കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മള് വാങ്ങാൻ വേണ്ടിട്ട് മാളിൽ വന്നതാട്ടോ. യെസ്,
പെണ്ണ്
മമ്മി അല്ല കോമഡി, മമ്മി എന്തോ പറയുന്നു.
അഖിൽ പഞ്ചായത്തിൽ അരി പെറുക്കിയിട്ട് അടുത്ത ഷോപ്പിലേക്ക് വന്നാട്ടോ ഗൈസ്.
നമുക്ക് ഫസ്റ്റ് എങ്ങനെയുണ്ട്?
എന്താ അത്?
കുട്ടീന്റെ പാന്റ് സോക്സ് അടക്കമുള്ള പാന്റല്ലേ?
കുഴപ്പമില്ല.
കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം.
എക്സ്പീരിയൻസ് ലേഡീസ് പറയുന്ന കേൾക്കാം, മനസ്സിലായല്ലോ?
ഈ പ്രായത്തിലേ മതി. ഇതാ കണ്ടില്ലേ?
അത് എൻ്റെ ഒപ്പം കൂടെ ഞാൻ ഒറ്റയ്ക്ക് വരാഞ്ഞത് മനസ്സിലായോ?
ആ നന്നായി.
ആ അതെ, എന്താണ് സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ബില്ലടിക്കാണ്.
നട്ടൂടെ നട്ടൂടെ ഇട്ടൂടെ.
ഓക്കെ, നമ്മൾ ഫുഡ് കഴിക്കണ്ടേ? നമ്മളതിനല്ലേ വന്നത് അല്ലേ? നമ്മളെ അങ്ങനെ ഷോപ്പിംഗ് പരിപാടി കഴിഞ്ഞ് ഇനി നമ്മളെ ഫുഡിങ് പരിപാടിയാണല്ലോ കേട്ടോ.
യാ
ഓക്കെ, എല്ലാവരും നടന്നു. അപ്പൊ അങ്ങനെ നമ്മളെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞപ്പോ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവസാനം ഇവിടെ ഹിബ വന്നത് പറഞ്ഞു കൊടുക്കോ.
റഹ്മാൻ,
യെസ് ഗൈസ്, റഹ്മത്തോട്ടല്ലേ വന്നത്. എല്ലാ ബാക്കിയുള്ളടത്തൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. ഞങ്ങള് റഹ്മത്ത് പിടിയാ വിചാരിച്ചു. വിശക്കുന്നില്ലേ പർച്ചേസിങ് കഴിഞ്ഞിട്ട് എല്ലാവർക്കും? ഏ എനിക്ക് നല്ല വിശപ്പുണ്ട്.
ഉണ്ടാക്കാൻ ആന ആന വിഴുങ്ങാനുള്ള വിശപ്പല്ല.
ഞാൻ ഉച്ചക്ക് തിന്നില്ല, ബങ്കു ഉച്ചക്ക് തിന്നില്ല. അതിനെക്കൊണ്ട് നല്ല വിശപ്പുണ്ട്.
നമ്മൾ തിന്നാണ്ടി പറഞ്ഞാണല്ലോ. അപ്പൊ തിന്നാണ്ട
ഞാൻ രണ്ട് ബീഫ് ബിരിയാണി പറഞ്ഞിട്ടുണ്ട്, പിന്നെ പൊറാട്ട, വെള്ളപ്പം, പിന്നെ ചിക്കന്റെ കുറച്ച് സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. Okay,
അതിന്
chicken sixty five, kadai chicken.
ബിരിയാണി.
ഓ
ആഹാ അടിപൊളി. നോമൊരു കഷ്ണം എടുക്കുന്നുണ്ട്. ആ നോമ എടുക്കും. ഹിബ ഹിബ സെറ്റല്ലേ? എല്ലാ ഫുഡിങ് പരിപാടികളും കഴിഞ്ഞിട്ടോ ഒരു
അപ്പൊ ഹ്യൂജ് പർച്ചേസ് കഴിഞ്ഞിട്ട് വന്നാണ്. ഇതൊക്കെ സാധനങ്ങളൊക്കെ ഇവിടെ വന്നാണ്.
ഗൈസ്. അപ്പൊ നമ്മളെ ബേബിക്കുള്ള കുറച്ച് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ്. Because
സാധനം കുറച്ചുള്ളൂ അല്ലേ ഓസ്കാർ? പക്ഷെ പൈസ നല്ലോണം ഉണ്ട്.
ആ പൈസ ഒരുപാടുണ്ട്, പക്ഷെ സാധനം കുറച്ചുള്ളൂ അല്ലേ?
അതെ
അതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ ഗൈസ്, ഈ നമ്മള് ഹിബന്റെ ഏകദേശം ഹിബ ഹിബന്റെ വീട്ടിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. ഒരു എനിക്ക് തോന്നുന്നൊരു എട്ട് പത്ത് ദിവസം കൂടി ഉണ്ടാവും ഹിബക്ക് അല്ലേ ഏറിപ്പോയാ.
അതെ,
അപ്പോൾ അത് ഓള് ഓളെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും വാങ്ങാൻ കഴിയില്ല. ഫുൾ ടാസ്ക് ആയിരിക്കും, പിന്നെ ഒക്കെ ഞാൻ ചെയ്യേണ്ടി വരും. അതിനെക്കൊണ്ട് ഇപ്പം തന്നെ ഞാൻ ബുദ്ധിക്ക് കളിച്ച് എല്ലാ സാധനങ്ങളും ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ എന്നെ വിളിച്ചു പോകരുത്, അത് വേണം ഇത് വേണം അത് വേണം. നമ്മളൊരു സ്വഭാവമുണ്ട് ഇങ്ങനെ ഓരോന്ന്. ഇതാകുമ്പോൾ ഇവളെ കൂട്ടിയാൽ എല്ലാ പരിപാടിയും. ഞാൻ ഒറ്റയ്ക്ക് പോവാണെങ്കിലുണ്ടല്ലോ ഇല്ലാതെ കുറ്റം ഉണ്ടാവില്ല. അതിനെക്കൊണ്ട് ഇവള് പോണതിന് മുന്നേ ഞാൻ പരിപാടികളൊക്കെ വേഗം തീർത്താണ്.
കുറ്റം ഉണ്ടാവും, എന്താ വെച്ചാ വാങ്ങാൻ അറിയില്ലേ.
ആ അതെ അതെ. അപ്പൊ എന്തായാലും കുറെ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ഓരോ സാധനങ്ങൾ കാണിച്ചു കൊടുക്കുക.
ഇതൊക്കെ അപ്പൊ ഇതാണ് ഏറ്റവും ആവശ്യമുള്ള അത്യാവശ്യമുള്ള സാധനം, പാമ്പേഴ്സ്.
ആ ഇതെന്താണ്? ആ ഗൈസ്, അപ്പൊ പാമ്പേഴ്സ് ആണ്. പാമ്പേഴ്സ് അല്ല, പാമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ വേറെ ബ്രാൻഡ്. ഇതെന്താ ബേബി ഹഗിന്റെ premium bubble care premium pants ആട്ടോ.
ആ pro ആഷസ് ഒക്കെ കുറയും, ഭയങ്കര സോഫ്റ്റ് ആണ്.
ആ അതിപ്പോ ഓരോ ബ്രാൻഡ് ഓരോ പോലാണ്. അടുത്ത എടുക്കുന്ന സാധനം ബേബി റാപ്പർ.
അടുത്ത സാധനം ആ റാപ്പർ, കുട്ടീന്റെ റാപ്പറാണ്.
ബേബി റാപ്പർ റാപ്പർ
പിന്നെ ഇത് ഫസ്റ്റ് കാക്കാന്റെ സെലക്ഷൻ ആണ്.
ഇത് ഞാൻ സെലക്ട് ചെയ്ത ഡ്രസ്സാണ്. ഞാൻ ഇത് മാത്രമേ എൻ്റെ ആവശ്യത്തിന് വാങ്ങിയിട്ടുള്ളൂ. എൻ്റെ ഇഷ്ടത്തിന് ഒറ്റ സാധനം ഞാൻ ഈ പ്രാവശ്യം വാങ്ങിയിട്ടുള്ളൂ, അത് ഈ ഡ്രസ്സാണ്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എനിക്കൊരു കാര്യം പറയാൻ
because അത് മാത്രം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ ഫുട്ബോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഗെയിമാണ്.
എനിക്കൊരു കാര്യം പറയണ്ടേ.
പിന്നെ ഞാൻ സംസാരിക്കട്ടോ. പിന്നെ ഈ ബാസ്കറ്റ് ബോളും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളികളായിരുന്നു. ഞാൻ ബാസ്കറ്റ് ബോൾ ടീമിലുണ്ടായിരുന്നു സ്കൂളിലൊക്കെ. അതിനെക്കൊണ്ട് ഇത് രണ്ടും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിയതാട്ടോ.
അപ്പൊ ഫസ്റ്റ് കാക്ക പെൺകുട്ടികളുടെ ടച്ചുള്ള ഒരു കുപ്പായം വാങ്ങിയിട്ടില്ല. അപ്പൊ ഓല് പറയട്ടോ, ആൺകുട്ടിയാണെങ്കിലും ഇതിടാ, പെൺകുട്ടിയാണെങ്കിലും ഇതിടാ.
അതെ അതെ അതെ.
നോക്കിയാ
പെൺകുട്ടികളെ പാവാട വാങ്ങിയാൽ ആൺകുട്ടികൾക്ക് ഇടാൻ പറ്റില്ല, അതാ സീന്.
ഇത് നോക്ക്, ഇത് നോക്ക്, ആൺകുട്ടികളെ ബങ്കു ബങ്കു
ഇത് നമ്മളെ ഇതെന്താ സംഭവം തന്നെ, നമ്മളെ ബങ്കു എടുത്താണ്. അത് ഞാൻ ആദ്യം പറഞ്ഞ ബങ്കുവിന് ഇഷ്ടമുള്ള ഒന്ന് എടുക്കാൻ. അപ്പൊ ബങ്കു എടുത്താ കേട്ടോ.
ഇത് നോക്ക്, ആൺകുട്ടിയാണെന്ന്.
ഏത് ഇത് പെൺകുട്ടികൾക്ക് ഇടാലോ?
പോ അവിടുന്ന്, ഇത് ആൺകുട്ടികളുടെ ഡ്രസ്സാ.
എന്താ ഇപ്പൊ എന്താ ഇത് പെൺകുട്ടികൾക്ക് ഇട്ടാല്? പെൺകുട്ടികളിപ്പോ ജീൻസും ടീഷർട്ടും ഇട്ട് നടക്കുന്നുണ്ട്. അപ്പോളോ ചെറുപ്പത്തിൽ ഇട്ടാലെന്താ ഇപ്പടാ?
അത് വിചാരിച്ച് ചെറുപ്പത്തിൽ ഇങ്ങനത്തെ തൊടൂലല്ലോ.
അയ്യോ അവിടെ വെച്ചാ ഇത് മറ്റേ പ്ലാസ്റ്റിക്കിന്റെ പാമ്പേഴ്സ് ഉള്ളിൽ വെച്ച് കൊടുക്കുന്ന പാമ്പേഴ്സ് ആണ്.
ആ ഇനി തുണി മാറ്റണമെങ്കിൽ ഇതാ.
അതായത് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം എങ്ങനത്തെ പാമ്പേഴ്സ് ആണെന്നുള്ളത്. കുട്ടികളില്ലാത്തവരൊക്കെ ഇത് കണ്ട് പഠിക്കുക. അല്ലെ ചേ അങ്ങനെയല്ല, കുട്ടികൾ ഉണ്ടാവാൻ പോണവര് പ്രഗ്നന്റ് ആയിട്ടുള്ളവരൊക്കെ കണ്ടുപഠിക്കുക.
അതെ, അത് ഞാൻ തുറന്നാ പിന്നെ അതുപോലെ എനിക്ക് വെച്ചിട്ടുണ്ട്.
എങ്ങനെ
ഇതുപോലെ ഈ തുണി ഇതാക്കിയ പോലെ.
വെച്ചേരണം?
ആ
തുറക്കില്ല, സിമ്പിൾ.
ആ എനിക്ക് ഏറ്റവും ഇഷ്ടമായതാട്ടോ.
ആ ഇത് തൊപ്പിയാണ്, ഇത് നൈസ് തൊപ്പിയാണ്. പിന്നെ ഏതാ?
പിന്നെ ഇത് മറ്റേ സാധനം കയ്യോറ കാലൊറ എല്ലാ സെറ്റും.
ആ ഗൈസ് സോക്സ് ഇട്ടോ, കയ്യിലിടുന്ന സോക്സ് ഉണ്ട്. ഞാൻ കയ്യോറ കാലറ. ഓക്കെ.
അപ്പൊ അത് കഴിഞ്ഞു.
ആ പിന്നെതാ ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഇത് അപ്പയൊക്കെ തുടങ്ങിയ നാപ്കിനാ.
ആ വെറ്റ് വൈപ്സ്
ആ അതിനാണ് പാരാബൻ ഫ്രീ ആണെന്നൊക്കെ എഴുതി വെച്ചാണ്.
ആൽക്കഹോൾ ഫ്രീ ആണെന്ന് തോന്നുന്നു. പിന്നെ ഇത് തല തുറക്കണ മുണ്ട്, ഇത് അതിന്റെ ബാക്കി
ആ തല കൊടുക്കുന്ന മുന്നുണ്ട്. പിന്നെ സെബാമെഡിന്റെ ലോഷൻ, ബോഡി ബോഡി ലോഷൻ. പിന്നെന്താ ഇത് ക്ലെൻസിങ് ബാർ സോപ്പ്. യാ ആ കുറച്ച് ഡ്രസ്സ്, ഇഷ്ടംപോലെ ഡ്രസ്സ് ഉണ്ട്.
ഡ്രസ്.
വൺ പിന്നെ ടു ത്രീ ഫോർ എന്തൊക്കെ. യാ യാ
ഇത് പൊയ്ക്കാവുന്ന ഫുള്ള് വലിച്ചു ചാടിയതാണ്. ശല്യം ആണ്ട.
ഫുള്ള് കാണിച്ചു കൊടുക്കണ്ട.
പിന്നെ ടവല് കേട്ടോ, കുട്ടീന്റെ ടവല്.
ടവൽ ടവൽ കുട്ടിക്ക് ഇങ്ങനെ തലയിലൊക്കെ കെട്ടാൻ വേണ്ടി ടവൽ ടവൽ. ഏയ് വാ പള്ളി പോകുമ്പോ.
പിന്നെ ഇതാണ് ഇതിൽ ഏറ്റവും കോമഡി സാധനം.
ആ ഇത് അടിപൊളി സാധനം, ഞാൻ കാണിച്ചു തരാം ഗൈസ്. ശരിക്കും സോപ്പും പെട്ടിക്ക് പത്ത് ഉറുപ്പ്യ ഉള്ളൂ ചാത്തച്ഛന്റെ പീടികയില്. ഇവള് നോക്കിയാ നൂറ്റി അമ്പത് ഉറുപ്പ്യയുടെ സാധനം മേടിച്ചേ. സോപ്പും പെട്ടിക്ക് നോക്കിയോള് നൂറ്റി അമ്പത് ഉറുപ്പ്യയുടെ സോപ്പും പെട്ടി ഗൈസ്. ഇത് കുറച്ച് ആർഭാടായി പോയി, ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു. അടുത്ത സാധനങ്ങളേ ഉള്ളൂ.
പിന്നെ ബാക്കിയൊക്കെ ഡ്രസ്സുകളാണ്. അതൊക്കെ എല്ലാം ഓരോന്നെടുത്ത് കാണിക്കണം.
ഇത്രയും സാധനത്തിനെ ഗൈസ് പത്തായിരം ഉറുപ്പ്യ ആയത്. അതാ നിങ്ങൾ ആലോചിക്കേണ്ടത് അല്ലേ ഹിബ?
അതെ
അപ്പൊ this is so expensive. അപ്പോ ഡാഡിയും മമ്മിയൊക്കെ ആവാനുള്ളവരൊക്കെ കുറച്ച് പൈസ കണ്ടെത്തിയിട്ട് ഡാഡിയും മമ്മിയും ആവാം, അതാ എനിക്ക് പറയാനുള്ളത് അല്ലേ ഹിബ?
അതെ അതെ അതന്നെ എനിക്ക് ഫസ്റ്റ് കാക്കോട് പറയാം.
അത് കഴിഞ്ഞിട്ട് ഇനി ഹിബക്ക് ഏതൊക്കെ മാക്സി എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ഫസ്റ്റ് കാക്ക അത് പറയുമ്പോ മാത്രം ഇതാണ്.
അല്ല അത് മാക്സി എടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു മാക്സിമം പ്രൈസ് ഉള്ള മാക്സി എടുത്തോന്ന് പറയാൻ വേണ്ടി വരെ ഹിബ. മാക്സിമം ക്വാളിറ്റി നല്ല കിട്ടൂലേ ബംഗുല്ലേ? ഐറ്റംസ് സാധനമാണ് ഗൈസ്. ഇത് നമ്മളെ കുട്ടീന്റെ ചെവിയിൽ വെക്കുന്നതാ അല്ലേ കുളിപ്പിക്കുമ്പോ.
അത് ഫസ്റ്റ് കാക്ക ഇഷ്ടപ്പെട്ടില്ല വാങ്ങി.
ആ യാ യാ ഗൈസ് ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ വാങ്ങിയേ. ആ ഓക്കെ, കാരണം കുട്ടീന്റെ ചെവിയിൽ തൊട്ടിച്ച് കൊടുക്കാണോ. ആ ആ സാധനം ഒരു നൂറ്റി അമ്പത് റുപ്യ. അത് കുറച്ച് ആർഭാടായി പോയി. ചെവിയിൽ ഇങ്ങനെ ഒന്ന് കൈയൊന്ന് പൊത്തിച്ച് വെച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയായിരുന്നു.
ഫോണാവണ സമയത്താ മോനെ, അല്ലാത്ത സമയത്തിന്റെ ആവശ്യമൊന്നുമില്ല.
അതല്ലേ ഞാൻ പറഞ്ഞ, നമ്മളമ്മക്ക് നമ്മളെന്തിനാ ഇങ്ങനെ കുളിപ്പിച്ചിട്ടൊന്നും ഇല്ലല്ലോ.
ആ
വെറുതെ മേൽ കൂടെ ഒന്ന് ഇതാക്കി കൊടുക്കും. തലക്കൂടെ ഞാൻ ചെവി പൊത്തി തരില്ല എന്നെ പൊന്നാര ഹിബ. എന്തിനാ വെറുതെ നൂറ്റി അമ്പത് റുപ്യ എടുത്തേ?
അങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ടായി.
ആ ഓക്കെ, എന്തായാലും പോട്ടെ. ഇപ്പൊ ന്യൂ ജനറേഷൻ അമ്മമാർക്ക് ഇതൊക്കെ വേണ്ടി വരും, നമ്മളെന്ത് ചെയ്യാനാ. ഇപ്പൊ എല്ലാ സംഭവങ്ങളായാലോ. അപ്പൊ ഗൈസ്, അപ്പൊ എന്തായാലും ഇതായിരുന്നു ഇന്നത്തെ നമ്മളെ പർച്ചേസിങ് വീഡിയോ ബേബിന്റെ അല്ലേ.
പ്രസവിച്ച് വരുന്നതിൽ നിങ്ങൾക്ക് റോളില്ല എന്നാ പറഞ്ഞെ.
പ്രസവിച്ച് കഴിഞ്ഞാൽ നമുക്ക് റോൾ ഡിവോഴ്സേ.
എന്താ എന്താ റോള്?
നമ്മൾ ഹോസ്പിറ്റലിൽ ഇരിക്കണം പുറത്ത്. ആ ആ ഹോസ്പിറ്റലിൽ പുറത്ത് പ്രാർത്ഥിച്ചിരിക്കണം.
അയ്യോ ഇതൊരു വലിയ റോളാണോ?
എന്താ ചെയ്യും, എനിക്ക് സങ്കടമായിരുന്നു. ഹിബ അങ്ങനെ ഉള്ളിൽ കയറുമ്പോൾ ടെൻഷനായിരിക്കും.
അല്ല ബസ്കാർക്ക് പുറത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്റെ കൂടെ പ്രസവിക്കാൻ കയറാം കേട്ടോ.
ഞാൻ പ്രസവിക്കാൻ കയറില്ല
അതെന്റെ ബസ്കാർക്ക് കാണണം കേട്ടോ.
ഗൈസ്. നമ്മളെടുത്ത ഹോസ്പിറ്റലിൽ നമുക്ക് ഭാര്യയുടെ കൂടെ മറ്റേ ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ കയറാട്ടോ. പക്ഷെ ഞാൻ കയറൂല.
ബസ്കാർക്ക് കാണണം, ബസ്കാർക്ക് കാണണം നിങ്ങക്ക് ആഗ്രഹമുണ്ട്.
I don't want to see it. എനിക്ക് എനിക്ക് ഇല്ല.
ബസ്കാക്കാ ബസ്കാക്കാണ് കുട്ടീന്റെ വാപ്പ.
എന്നിട്ട് നേഴ്സുമാരെ മുന്നിൽ നിന്നെ തെറി വിളിക്കാനൊക്കെ ഞാൻ വരില്ല. ഞാൻ ഇത് കേട്ടിക്കണ്, ഈ പ്രസവിക്കാൻ നേരത്തെ പെണ്ണുങ്ങൾക്ക് തീരെ ഒരു അന്തം ഉണ്ടാവില്ല. അപ്പൊ ആ ഒരു ഇതില് ഭർത്താക്കന്മാര് എന്തൊക്കെ തെറികളൊക്കെ വിളിക്കും. പറയാ ഇവള് ഇന്റെ മുഖം കണ്ടാ എന്തായാലും തെറി വിളിക്കും, ഇന്നെ പറ്റിയുള്ള അപവാദങ്ങളൊക്കെ പറയും.
ഓ അത്
അതിനെക്കൊണ്ട് ഞാൻ വരില്ല, ഉറപ്പാണ്.
സഹിക്കണം, ഫസ്റ്റ് വേണ്ടിട്ടാണ് ഞാൻ ചെയ്യണത്.
ആ ഓക്കെ. അപ്പൊ എന്തായാലും ഗൈസ് നമ്മളെ പർച്ചേസിങ് കഴിഞ്ഞ് ഹിബ പർച്ചേസിങ്ങിന് വേണ്ടി കാത്തിക്കുക.
അതെ
പിന്നെ ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ ഹിബനെ ഹിബന്റെ വീട്ടിൽ കൊണ്ടാക്കും. അതോടെ നമ്മൾ തമ്മിലുള്ള ബന്ധം കഴിഞ്ഞ്.
ഓക്കെ, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ബന്ധം തുടങ്ങാം. ഞാനൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യണ്ടപ്പോ അയ്യപ്പ പറയില്ല. ഷെയർ ചെയ്യാം, ബെല്ലൈക്കൺ.
സബ്സ്ക്രൈബ് ചെയ്യാം, അടിച്ചു പിടിക്കാം.
യെസ് ഗൈസ്, ഞാൻ മറ്റു വീഡിയോ ആർക്കും.
Bye bye.